വാഹനം വഴിയരികിൽ നിർത്തിയിട്ട് പോയിട്ട് വരുമ്പോൾ വണ്ടി ഒരു തേനീച്ച കൂടായി മാറിയാലോ? അങ്ങനെ ഒരു അനുഭവം മൂന്നാറിലെ ഒരു ഓട്ടോ ഡ്രൈവർക്കുണ്ടായി. ഓട്ടോയിൽ കൂടുകൂട്ടിയ തേനീച്ചകളെ ഒഴിപ്പിക്കാൻ ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വന്നു.
കഴിഞ്ഞ ദിവസമാണ് മൂന്നാറിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ടായത്. Munnar ടൗണിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന് സമീപത്ത് ഓട്ടോറിക്ഷ പാർക്ക് ചെയ്തു പോയതാണ് ഡ്രൈവർ. മടങ്ങി വന്നപ്പോൾ ഇതാണ് സ്ഥിതി. ആയിരക്കണക്കിന് തേനീച്ചകൾ ഓട്ടോറിക്ഷയിൽ കൂടുകൂട്ടിയിരിക്കുന്നു. വഴിയിൽ ആളുകളെ ഇറക്കി വിടുന്നത് പോലെ എളുപ്പമല്ല തേനീച്ചകളെ ഒഴിപ്പിക്കുന്നതെന്ന തിരിച്ചറിവ് ഡ്രൈവർക്കുണ്ടായിരുന്നു. ഒടുവിൽ ഫയർഫോഴ്സിനെ സഹായത്തിന് വിളിക്കേണ്ടി വന്നു. ഇക്കണ്ട മരങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്തിനാണ് തേനീച്ചകൾ ഓട്ടോറിക്ഷയിൽ കൂടുകൂട്ടിയതെന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ഒരുപക്ഷെ മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാം. Mathrubhumi News, ഇടുക്കി.
ജെയിനിസ് രാജു ചേരുന്നൊപ്പം. ജെയിൻ, ഗുഡ് മോർണിംഗ്. ഒരൊറ്റ കാര്യമേ ചോദിക്കാനുള്ളൂ, ഇജ്ജ് എന്ത് പണിയാണ് പഹയായി കാണിച്ചത്? വേറെ ഒരിടവും കൂടുകൂട്ടാൻ ഉണ്ടായിരുന്നില്ലേ? മാത്രമല്ല, ഒരാളുടെ ഉപജീവന മാർഗമായ ഓട്ടോയിലൊക്കെ കയറുമ്പോൾ ഒരു വാക്ക് ചോദിക്കണ്ടേന്ന്.
തീർച്ചയായിട്ടും അത് അപൂർവമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഞാൻ ഇതുവരെ ഇത്തരത്തിലൊരു വാഹനത്തിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ തേനീച്ചകൾ കൂട്ടമായി നിന്നിരിക്കുകയും അതൊരു കൂടായി മാറുകയും ചെയ്യുന്ന സംഭവം ഇതുവരെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. മോത്തിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ എന്നറിയില്ല. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കേൾക്കുന്നത്.
എനിക്കും ഏതായാലും ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഇല്ല കേട്ടോ.
സാധാരണ ഈ തേനീച്ചകൾ ചിലപ്പോൾ കൂട് മാറുന്നത് കൂട്ടമായി ഇങ്ങനെ മാറി പോയി ഒരു മരത്തിൽ നിന്ന് അടുത്ത മരത്തിലേക്കൊക്കെ പോയി ഇരിക്കാറുണ്ട്. അതൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഒരു നഗരമധ്യത്തിൽ കിടക്കുന്ന ഒരു ഓട്ടോറിക്ഷയിൽ ഒരു കൂട് കൂട്ടുക, അത് ആയിരക്കണക്കിന്, സാധാരണ നമ്മൾ ഭീതിയോടെയാണ് ഇങ്ങനെ ഈ കൊല തൂങ്ങിക്കിടക്കുന്നത് പോലെ തേനീച്ചകൾ കുന്നുകൂടി കിടക്കുന്നത് കാണുന്നത്. ആ ഓട്ടോറിക്ഷയിലുണ്ടായ അനുഭവം അതാണ്. ആ ഓട്ടോറിക്ഷയുടെ ഡ്രൈവർ സീറ്റിനോട് ചേർന്നുള്ള ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തേനീച്ചകൾ ഇരുന്നത് എന്നുള്ളതാണ് അത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇത് ആരുടെ ഓട്ടോറിക്ഷയാണെന്ന കാര്യം നമ്മൾ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. കാരണം മൂന്നാറിൽ ഒരുപാട് ഓട്ടോറിക്ഷകളുണ്ട്, പല ഭാഗത്തു നിന്ന് നഗരത്തിൽ വന്ന് പോകുന്നവരുണ്ട്. അപ്പോൾ ആ സമീപത്തുണ്ടായിരുന്ന കട ഉടമകളൊക്കെ പകർത്തിയ ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചത്. അപ്പോൾ അവരാണ് പറഞ്ഞത് ഫയർഫോഴ്സിനെ വിളിച്ചതിന് ശേഷമാണ് ഈ തേനീച്ചക്കൂട് അവിടെ നിന്ന് ഒഴിവാക്കാൻ കഴിഞ്ഞത്. മൂന്നാറിലാണ്, നമുക്കറിയാം, മലയോര മേഖലയാണ്, ഇഷ്ടംമാതിരി മരങ്ങളും ഒക്കെ ഉള്ള ഒരു പ്രദേശമാണ്, കൂട് കൂട്ടാൻ ഇഷ്ടംമാതിരി സ്ഥലമുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ഓട്ടോറിക്ഷ തിരഞ്ഞെടുത്തത് എന്നതാണ് ചോദ്യം. അത് തീർച്ചയായിട്ടും ഒരുപക്ഷെ മഴയൊക്കെ ആയതുകൊണ്ട് മഴ നനയാതെ ഇരിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ട് വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു സ്ഥലം കണ്ടെത്തിയതാവാനാണ് സാധ്യത. മോത്തി.
ജെയിൻ, ഒരു മാറ്റം അതാരാണ് ആഗ്രഹിക്കാത്തത് എന്ന് ചോദിക്കേണ്ടി വരും. കാരണം ഇക്കാലത്ത് നമ്മുടെ കാക്കകളൊക്കെ കൂടുവയ്ക്കുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇരുമ്പ് കമ്പികളോ പ്ലാസ്റ്റിക് വയറുകളോ ഒക്കെ കൊണ്ടുവന്ന് ചെറിയ ടാർപോളിൻ ഷീറ്റിന്റെ കഷ്ണങ്ങളൊക്കെ ഉപയോഗിച്ചോ അങ്ങനെ മരത്തിലൊന്നുമല്ല കൂടുവയ്ക്കുന്ന, ട്രാഫിക് ലൈറ്റുകളുടെ താഴെയും അല്ലെങ്കിൽ അതുപോലെ മറ്റെവിടെയെങ്കിലും സുരക്ഷിതമായ ഇടങ്ങളിലും തകർക്കാൻ പറ്റാത്ത രീതിയിലാണ്. അതുകൊണ്ട് തന്നെ തേനീച്ചയ്ക്കും ഒരു മാറ്റം വേണമെന്ന് തോന്നിയിട്ടുണ്ടാവാം ജെയിൻ.